ക്ഷേത്രമില്ലാ ക്ഷേത്രമായ കൊട്ടിയൂർ അക്കരെ സന്നിധാനത്ത് താൽക്കാലിക ശ്രീകോവിൽ നിർമ്മാണം ആരംഭിച്ചു. ഉഷക്കാമ്പ്ര നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് താൽക്കാലിക ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. ഓട, മുള, നെറ്റിപ്പനയോല എന്നിവ ഉപയോഗിച്ചാണ് താൽക്കാലിക ശ്രീകോവിൽ നിർമ്മാണം. തൃക്കലശാട്ട് വരെ വേണ്ടിയാണ് ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. മണിത്തറയ്ക്ക് മുകളിലായിട്ടാണ് താൽക്കാലിക ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. വയനാടൻ കാടുകളിൽ ലഭ്യമാകുന്ന ഞെട്ടിപ്പനയോല കൊണ്ട് കെട്ടിയാണ് അക്കരെ കൊട്ടിയൂർ ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. ഓടത്തണ്ട് വള്ളികളും ഉപയോഗിച്ചാണ് ശ്രീകോവിലിന്റെ നിർമ്മാണം. തിരുവോണം ആരാധനയ്ക്ക് മുമ്പ് ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാകും. ജൂൺ 15-നാണ് തിരുവോണം ആരാധന. തിരുവോണം ആരാധന നാളിൽ പെരുമാളെ തിരുവാഭരണങ്ങൾ അണിയിച്ച് 36 കുടം അഭിഷേകം നടത്തും. കൂത്തമ്പലത്തിൽ അന്നു മുതൽ മക്തവിലാസം കൂത്താരംഭിക്കും. തിരുവോണം അനുബന്ധിച്ച് ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലി നടത്തും. ഉത്സവാവസാനം ചിത്രനാളിൽ ശ്രീകോവിൽ കടപുഴകിയെടുത്ത് തിരുവഞ്ചിറയിൽ നിക്ഷേപിക്കും. ഉത്സവാരംഭം മുതൽ കൊട്ടിയൂരിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. 17-ന് ഇളനീർ വെപ്പും 18-ന് ഇളനീരാട്ടവും അഷ്ടമി ആരാധനയും നടക്കും. innariyan-news kerala, Kannur.